നിങ്ങളെ നാട്ടിൽ അവില് എന്നാണോ അവല് എന്നാണോ പറയാ? അതല്ല ഇപ്പം എൻ്റെ നാട്ടിൽ പരപ്പനങ്ങാടിയിൽ പറയുന്ന പോലെ ഔല് എന്നാണോ പറയാ? Hi, this is Jaisal from Moms and Wives, and here I am telling you a story. എൻ്റെ സ്റ്റോറി എന്ന് പറയുമ്പോൾ ഔലാണ് സ്റ്റോറി. അവിൽ നിന്ന് നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരില്ല അവിൽ 25 എന്ന് പറഞ്ഞിട്ടുള്ള അലർജിക്കുള്ള ഗുളികയാണ്. അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ AVAL എന്നടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ മൂവീൻ്റെ പോസ്റ്റർ വരും. എന്നാൽ ഞാൻ പറയുന്ന കഥ ഇത് രണ്ടുമല്ല, കുത്തി പരിപ്പിളക്കി പദമാക്കിയിട്ടുള്ള അവലിൻ്റെ കഥയാണ്. നല്ലോണം പുഴുങ്ങിയിട്ടുള്ള നെല്ലെടുത്തിട്ട് മരത്തിൻ്റെ ഓരലിട്ട് ഇടിച്ചിടിച്ചിടിച്ചുണ്ടാക്കുന്നതാണ് അവല്. സാധാരണ നമ്മൾ കടയിൽ പോയിട്ട് 500 അല്ലെങ്കിൽ 1 കിലോയൊക്കെ പാക്കറ്റിൽ വാങ്ങുന്നതിനൊക്കെ മുമ്പ് ഞങ്ങളെ നാട്ടിൽ, എൻ്റെ അയൽവക്കത്തൊക്കെ ഞങ്ങളെല്ലാവരും അവല് വാങ്ങിയിരുന്നത് എൻ്റെ വീടിനടുത്തുള്ളൊരു വീട്ടിൽ നിന്നാണ്. പുതിയിൽ നിന്നാണ് ആ വീടിൻ്റെ പേര്. ഇവരെ വീടിൻ്റെ ആ വഴിയിൽ നിന്ന് ഒതുക്കുകല്ലിങ്ങനെ കയറി വരുമ്പോൾ തന്നെ നല്ല പുഴുങ്ങിയ നെല്ലിൻ്റെ ഒരു മണം വരും. എന്നിട്ട് നമ്മളൊക്കെ ഇങ്ങനെ കളിച്ച് കഴിഞ്ഞൊക്കെ വരുന്ന സമയത്ത് ഒരു വൈകുന്നേരം ഒരു 5-5:30 ആകുമ്പോൾ പുതിയിലെ നബിസ്താത്ത, അതാണ് ആ വീട്ടിലെ ആളെ പേര്. നബിസ്താത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹൈറ്റൊക്കെ ഉള്ള ടോളായിട്ടുള്ള ഒരു മസ്കുലിനായിട്ടുള്ളൊരു ലേഡിയാണ്. ഭയങ്കര രസം അവരെ കാണാൻ തന്നെ. ഇവർ വലിയൊരു മരത്തിൻ്റെ ഉരൽ, നല്ല ഈ കുണ്ടമുള്ള മരത്തിൻ്റെ ഉരലെടുത്തിട്ട് കറുകറുത്തിട്ടുള്ള നല്ല തെങ്ങിൻ്റെ കാതലുകൊണ്ടുണ്ടാക്കിയ രണ്ട് ഭാഗത്തും ചെമ്പിൻ്റെ വളയിട്ടിട്ടുള്ള വലിയ ഒലക്കെടുത്തിട്ട് ഇങ്ങനെ ഇടിക്കും അവല്. നമ്മളെന്നിട്ട് കളിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഭാഗത്ത് ഇങ്ങനെ വെറുതെ ഒരു കാര്യമില്ലാതെ വെറുതെ നമ്മളിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. വേറൊന്നും കൊണ്ടല്ല, നല്ല ഫ്രഷ് അവല്, ഒരു പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത അവല് ഇടിച്ച് പദം വരുത്തിയിട്ട് ഫ്രഷായിട്ട് കയ്യിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ചൂടുണ്ടാവും. അത് അതേപോലെ എടുത്തിട്ട് ഏറ്റവും വായിലേക്ക് ഇടില്ല. നമ്മളിങ്ങനെ കറങ്ങി നടക്കുമ്പോൾ തന്നെ കുറേ നേരം ആകുമ്പോൾ മൂപ്പത്തേര് ചോദിക്കും, എന്താണ് അവല് വേണോ? ആ അവല് വേണമെന്നുള്ള ചോദ്യം കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്. ഒരു പിടി അവലൊക്കെ വാങ്ങി അതും വായിലിട്ട് വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട് വേണം. ഇനിയിപ്പോൾ വീട്ടിൽ വിരുന്നുകാരാരെങ്കിലും വന്നാൽ, ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ എന്തെങ്കിലും നല്ല അധ്വാനമുള്ള പണികൾ, ഇപ്പം മുറ്റൊന്ന് കിളക്കാനോ അല്ലെങ്കിൽ വീടിൻ്റെ മേലെയുള്ള ഓടിൻ്റെ താഴെ ഇറക്കി വെക്കാനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പെയിൻ്റ് അടിയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ഒരു തടം തുറക്കലൊക്കെ ഉണ്ടെങ്കിൽ, അധ്വാനമുള്ള പണി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എല്ലാവരും പറയും, എന്നാൽ പിന്നെ പോയിട്ട് പുതിയെന്ന് കുറച്ച് അവല് വാങ്ങിയിട്ട് വാന്ന് പറയും. അത് പറയാൻ നമ്മളിങ്ങനെ കാത്തു നിൽക്കലാണ്. ഒരു പാത്രവും കയ്യിലൊരു 10 റുപ്യ 20 റുപ്യ വാങ്ങിയിട്ട് ഏറ്റവും ഓട്ടോടും പുതിയ ചെന്നിട്ട് പാത്രം കൊടുത്ത് പൈസയും കൊടുത്ത് അവലും വാങ്ങിയിട്ട് തിരിച്ചു വരും. പിന്നെ പിന്നെ നമ്മൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വീട്ടിലധികം നിൽക്കാത്ത സമയമായി. അപ്പോൾ കോളേജൊക്കെ ആയ സമയത്ത് എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് എങ്ങാണ്ടാന്ന് തോന്നുന്നു, എനിക്കൊരു ദിവസം അവൽ തിന്നാൻ ഭയങ്കര പൂതി. ഞാൻ പറഞ്ഞു, അമ്മ അവല് വാങ്ങിയല്ലോ. അപ്പം എൻ്റെ മാതാശ്രീ അവല് പോയി വാങ്ങിക്കൊണ്ടൊരു. ഞാൻ പറയല്ല പുതിയെന്ന് വാങ്ങിക്കല്ലോ. ആ പുതിയിലിപ്പോൾ അവലില്ല. ഞാൻ ചോദിച്ചാൽ എന്തേ, നിനക്കെന്നെ എത്ര കാലം കൂടിയിട്ടപ്പോൾ അവല് തിന്നാനൊരു പൂതി വന്നത്? കൊല്ലം കൂടിയിട്ടാണ് മോനൊരു പൂതി വന്നത്. ആൾക്കാരൊക്കെ അവല് മാറ്റി പുതിയ പുതിയ സംഗതികളിലേക്ക് മാറി. കാര്യം നമ്മൾ അന്ന് കുറേ ബേക്കറി ഓപ്ഷൻസ് ഒന്നുമില്ലല്ലോ. ആ കാലത്ത് അവലൊക്കെ ഇങ്ങനെ വാങ്ങി നമ്മൾ കൊണ്ടുവന്ന് പാത്രത്തിലിട്ട് ഒരു ലേശം ശർക്കരയൊക്കെ ഇങ്ങനെ ചിരകി ചിരകിയിട്ട് തേങ്ങ നന്നായിട്ട് ചിരകിയിട്ടിട്ട് രണ്ട് പഴവും കൂട്ടി ചെറിയ രണ്ട് ഉള്ളി ഇങ്ങനെ ചെറിയ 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 അരിഞ്ഞ് അതിൻ്റെ മേലിട്ടിട്ട് പഴവും അവലും ഒക്കെ കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് ചിലരുണ്ട പിടിച്ചിട്ട് വെക്കും, ചില ആൾക്കാർ ആ പാത്രത്തിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കി വെക്കും. കുറച്ച് കഴിഞ്ഞിട്ട് അവൽ നനച്ചതോ അവലും വെള്ളമോ അല്ലെങ്കിൽ അവലിൻ്റെ ഉണ്ടയോ അല്ലെങ്കിൽ അവലെന്നെ വറുത്തിട്ട് ഉരലിട്ട് ഇടിച്ചിട്ട് തേങ്ങയും കൂട്ടിയിട്ട് പിടിക്കുന്ന അവൽപ്പിടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ വൈകുന്നേരത്തെ ചായക്കാണെങ്കിലും വീട്ടിലാരെങ്കിലും വന്നാലൊക്കെ നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നത്. പിന്നെ കുറേ ഓപ്ഷനായി. അതുകൊണ്ട് തന്നെ അവലിപ്പോൾ അവരിടിക്കാറില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവരെങ്ങനെ? അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞു, അവൽക്ക് ഡിമാൻഡ് ഇല്ലാഞ്ഞപ്പം ഇവർ സാധനം മാറ്റി സമൂസയിലേക്ക് മാറി. 4 മണി സമയത്ത് ചെന്നാൽ മോനെ ആവി പറക്കുന്ന സമൂസ കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ അവർക്ക് കുറച്ച് അവലിടിക്കായിരുന്നു. അത് പറഞ്ഞാൽ അതിൻ്റെ സൗകര്യത്തിനല്ലല്ലോ, അവരവരുടെ സൗകര്യത്തിനല്ലേ നിൽക്കുന്നത്. ഞാൻ ആലോചിച്ച് പോയത്, അവലിന് ഡിമാൻഡുള്ള കാലത്ത് അവലുണ്ടാക്കിയിട്ടും ഈ എണ്ണക്കടികൾക്ക് ഡിമാൻഡ് വന്ന സമയത്ത് എണ്ണക്കടികൾ ഉണ്ടാക്കിയിട്ടും ആ സ്ത്രീ 4 പെൺമക്കളടങ്ങുന്ന ഒരു കുടുംബത്തിനെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം വീടിൻ്റെ അടുക്കള ഒരു സംരംഭത്തിന് പറ്റുന്ന രീതിയിലേക്ക് മാറ്റി, ഒരു കെമിസ്ട്രി ലാബിനേക്കാൾ മനോഹരമായിട്ട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തി, നമ്മളുടെ ടേസ്റ്റ് ബഡ്സിനെ ഒന്ന് പരീക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് രുചികൾ ഉണ്ടാക്കി. അവർ നമ്മളാ ഭാഗത്ത് നിന്ന് പോകുന്ന കാലം വരെ ആ ഒരു മൗത്ത് പബ്ലിസിറ്റീൻ്റെ പേരിൽ ഏകദേശം ഒരു 3 കിലോമീറ്റർ റേഡിയസിലുള്ള ആൾക്കാരൊക്കെ വന്ന് വൈകുന്നേരം കടി വാങ്ങിക്കൊണ്ടുപോകുന്ന രീതിയിൽ ഒരു കുഞ്ഞു സംരംഭത്തിനെ വളർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്താണ് അതെങ്കിലെന്ന് ഞാൻ ആലോചിച്ചു പോകണം. ഇന്നത്തെ കാലത്ത് ഒരുപാട് എക്സ്പോഷർ ഉണ്ട്. അന്നെങ്ങാനും പുതിയ നബീസ്താത്തക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പോഷർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പോലെ എമേർജിങ് വിമൺ എന്റർപ്രണറോ അല്ലെങ്കിൽ ഒരു വിമൻ എംപവർമെൻറ്റിനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു അവാർഡൊക്കെ കിട്ടാൻ നല്ല സാധ്യതയുള്ള ഒരാളാണ്. കാലം മാറി, കഥ മാറി. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ moms and wives ഉണ്ട്. ഈ ഒരു ആപ്പ് ഒരു ചുമ്മാ ഒരു ആപ്പല്ല. ഇതുപോലെ എന്തെങ്കിലും കഴിവുകളുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ. ഇപ്പം നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തൊരു ഗാർഡൻ ഉണ്ട്, അത്യാവശ്യം നല്ല റോസിൻ്റെ കൊമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും തൈകളുടെ വിത്തുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, ഗാർഡൻ ടൂൾസ് ആണെന്നുണ്ടെങ്കിലും ഇതുപോലത്തെ വിത്തുകളാണെന്നുണ്ടെങ്കിലും മോംസ് ആൻഡ് വൈഫ്സിലൂടെ നിങ്ങൾക്ക് വിൽക്കാൻ വേണ്ടി പറ്റും. ഡാൻസ് അറിയുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, നല്ല 4 കുട്ടിക്ക് 2 ചുവടുകൾ പറഞ്ഞു കൊടുക്കുന്നത് വളരെ നല്ല കാര്യമല്ലേ? അതിന് നല്ല കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ moms and wives നിങ്ങൾക്കുള്ള ഏറ്റവും മികച്ചൊരു ഉപാധിയാണ്. ട്യൂഷൻ എടുക്കാം, അതുപോലെ തന്നെ ഡാറ്റ എൻട്രി പോലത്തെ സർവീസുകൾ നമുക്ക് ആളുകൾക്ക് കൊടുക്കാം. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് ഓപ്പർച്യൂണിറ്റികളാണ് moms and wives നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഞാൻ ആലോചിച്ച് പോണത് ബിസ്താത്തൻ്റെ കാര്യം ഒന്നും കൂടെ പറയണം. കാര്യം ഞാൻ പ്ലസ് ടുവിൽ കൊമേഴ്സ് ആയിരുന്നു. ഇപ്പം കൊമേഴ്സ് എടുത്തിട്ടുള്ള ആളുകൾക്കറിയാം, ഈ എക്കണോമിക്സിൽ ചോദന സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്. ആ ചോദന, ഡിമാൻഡ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, കുറച്ച് കാലം മുന്നത്തല്ലേ.
അന്ന് കുറേ ഇമ്പോഷനൊക്കെ എഴുതിയതാ. അതായത് മാർക്കറ്റിന്റെ ഡിമാൻഡ് അനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാം. നബീസ്താത്ത ഒരു കൊമേഴ്സും പഠിച്ചിട്ടില്ല, ഒരു ബിസിനസ് സ്കൂളിലും പോയിട്ടില്ല, ഒരാളുടെയും എംപവർമെൻറ്റ് ക്ലാസ്സും കിട്ടിയിട്ടില്ല. 4 പെൺമക്കളടങ്ങുന്ന കുടുംബത്തിനെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നയിച്ചു പോറ്റിയിട്ടുള്ള ഒരാളാണ് പുതിയ നബീസ്താത്ത. ദേ നിങ്ങൾക്ക് ഇന്ന് എക്സ്പോഷറിനൊരു കുറവില്ല. നിങ്ങളുടെ പ്രൊഡക്റ്റുകൾക്ക്, നിങ്ങളുടെ സേവനങ്ങൾക്ക് ഏറ്റവും മികച്ച എക്സ്പോഷർ തരാൻ moms and wives കൂടെയുണ്ട്. ജസ്റ്റ് ഡൗൺലോഡ് ഫ്രം ആപ്പ് സ്റ്റോറോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറോ. Login to your dreams, not some day, today. Thank you so much.